ഞാൻ പറഞ്ഞതുള്ളൂ നീ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ ഇന്നലെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
മമ്മി അമ്മ റെക്കോർഡ് ചെയ്താലും പോയി തുണി വാങ്ങാൻ അറിയില്ല.
ഇത് ചത്തു പോയിട്ടില്ലല്ലോ. ഞാൻ എമി കൊണ്ടുവരുന്നുണ്ട്. അയ്യോ ഏയ് Congrats congrats.
ഇനി കൊറേ ഉണ്ടാവുമല്ലോ.
ഓ എന്നെ കൊണ്ടുപോണേ. ഓ അതെല്ലാരും മറ്റേ പട്ടീനെ ഇതിനെ കൊണ്ടുപോകണ മാതിരി കൊണ്ടുപോണതാ. ബാപ്പനെ വിളിക്കട്ടെ മമ്മി.
അതിനറിയില്ല അതിന് കുട്ടികളാന്ന് നോക്കണമെന്നൊന്നും.
ഇത് എന്താ ചത്തുക്കണൊന്ന്? ഇത് വേറൊന്ന് ഇവിടെ നിന്നും കരയണേ.
ആ ഷോ
നോക്ക്, ഇവിടെ ഇഞ്ഞും കരയണത് അടിയില്.
അടിയിലെവിടെ?
എന്താ
ഓ
ഇവ അങ്ങനെ വിളിച്ച് മമ്മി വിചാരിച്ച് പട്ടി ആരെങ്കിലും കടിച്ചേരിക്കൂന്ന്. അമ്മാരി വിളി ഇവ വിളിച്ചേ. ആ
ഇതെങ്ങനെ കൊണ്ടുവരുന്നേ?
I don't have.
അത് കുഴപ്പമില്ല.
Oh, they're so cute.
എന്താ ഇത് നടന്നിട്ട്
ഇതിനെ അങ്ങനെ വിടണ്ട അതിനെ എം ജിനെ. മറ്റേത് മറ്റേതെന്താ അനങ്ങാത്ത?
ആ ചത്തുക്കണേ.
ഷോ നല്ല ഹെൽത്തി ബേബീസ് ആണല്ലോ. അതാ ഒന്നിനെ കൊടുക്കണം ഇന്ന്. എമ്മി എമ്മി ഇത് പിടിക്കും. മമ്മി മുറ എടുത്തോണ്ടട്ടെ.
എന്തിനാ റെക്കോർഡ് ചെയ്യണേ?
വീഡിയോ എടുക്കണം.
What about the other one that M J was biting?
M G ഇതിനെ നോക്കുന്നില്ലെങ്കിൽ നമ്മൾ മൂന്നാളും ഇതിനെ ഓരോന്നിനെ നോക്കി രക്ഷിക്കണം.
ഓക്കെ, ഇതിന് ഇതിനൊക്കെ എന്തായാലും രക്ഷപ്പെടുത്തണം.
പാവല്ലേ അത്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇവിടെ ആകെ കുതൂഹലമാണ്. ഇവിടെ പട്ടി പ്രസവിച്ചു. ഞാൻ പറഞ്ഞില്ല ഇന്നലെ.
അതിന്റെ ഇടയിൽ വീണിട്ടുണ്ടോ? മമ്മി വീഡിയോ എടുക്കുന്ന മാതിരി പോയി കൊണ്ട് വീഡിയോ എടുക്കല്ലേ
ഇതാ പോവന്നല്ലേ. എന്താ ആ വീഡിയോ എടുക്കുക ചെയ്യുന്ന, ഞാൻ വരികയല്ലേ ചെയ്യുന്നേ.
മമ്മി? ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ ഫോൺ അത് മമ്മിയുടെ സൗകര്യം.
മമ്മി കുളിച്ചപ്പോ.
എന്താ എമ്മിനെ മമ്മി കുളിക്കാതെ എങ്ങനെ?
I mean, uh, whisker away. Six feet away.
oh കുടിക്കുന്നുണ്ട്, പാൽ കുടിക്കുന്നുണ്ട്, നല്ലോണം കുടിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഞാൻ പത്തിരിയും ബേബിക്കോൺ കറിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡീവ Amy.
All I was doing was talking.